ഈശോയെ, നീ ഭൂമിയിലേക്ക് കടന്നു വന്നത് നിന്റെ സ്നേഹത്തിൽ എന്നെയും പങ്കുകാരനാക്കാനാണല്ലോ. നിന്റെ സ്വർഗീയ സാന്നിധ്യത്തിലേക്ക് എന്നെ ചേർത്ത് നിർത്താനാണല്ലോ. കർത്താവേ, നീ എനിക്ക് വേണ്ടി സഹിച്ചതും നീ എനിക്ക് വേണ്ടി മരിച്ചതെല്ലാം എന്നെ നിന്നെ സ്വന്തമാക്കി മാറ്റാനാണല്ലോ. ഈശോയെ, നിന്റെ സ്വന്തമായി ജീവിക്കാൻ, നിന്റെ സ്വന്തമായി ജീവിക്കാൻ നീ എന്നെ സഹായിക്കണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
രാജാതിരാജൻ കാലിത്തൊഴുത്തിൽ മനുജനായി പിറന്നതിൻ രഹസ്യമെന്തേ? പാപീദാസന് പാതേയമാകാൻ തിരുവോസ്തിയായതിൻ രഹസ്യമെന്തേ? അറിയില്ല നാഥ, ഒന്നെനിക്കറിയാം, സ്നേഹം സ്നേഹം സ്നേഹമെന്ന്. അറിയില്ല നാഥ, ഒന്നെനിക്കറിയാം, സ്നേഹം സ്നേഹം സ്നേഹമെന്ന്.
കർത്താവേ, നീ അപ്പമായി തീർന്നത് ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതിയാണല്ലോ. ആ സ്നേഹം പൂർണ്ണത പ്രാപിച്ചതും സ്നേഹം അന്ത്യത്തോളം അതിൻ്റെ പൂർണ്ണതയിൽ വെളിപ്പെട്ടതും നീ അപ്പമായി തീർന്നുകൊണ്ടാണല്ലോ. കർത്താവേ, നിന്റെ രണ്ടാം വരവ് വരെ ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ നീ നിന്റെ സാന്നിധ്യം ഞങ്ങൾക്കായി വെളിപ്പെടുത്തുന്നു. ഈശോയെ, വചനത്തിൽ നീ ഞങ്ങളോട് സംസാരിച്ചല്ലോ, പറഞ്ഞല്ലോ, നീ നിനക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചുവെന്ന്, അവസാനം വരെ സ്നേഹിച്ചുവെന്ന്. കർത്താവേ, ഞങ്ങളോടുള്ള നിന്റെ അവസാനം വരെ സ്നേഹമാണല്ലോ ഈ പരിശുദ്ധ കുർബാന, ഈ ദിവ്യകാരുണ്യം. ഈശോയെ, ദിവ്യകാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മാംസം ധരിച്ച കർത്താവ് ഇതാ അപ്പമായി ഈ അൾത്താരയിൽ. ഈശോയെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി, നന്ദി, നന്ദി. ഒരു നിമിഷം കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. യോഹന്നാൻ ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈശോ മാംസം ധരിച്ച് ഈ ലോകത്തിലേക്ക് വന്നു എന്ന് വിശ്വസിക്കാത്തവനിൽ പ്രവർത്തിക്കുന്നത് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണെന്നാണ് വചനം പറയുന്നത്. യേശു ഈ ലോകത്തിലേക്ക് മനുഷ്യ ശരീരം ധരിച്ചു വന്നു എന്ന് വിശ്വസിക്കാത്ത ആത്മാവ് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. The spirit of antichrist.
ഈ ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. ഇന്നും യേശു ദൈവമാണെന്ന് വിശ്വസിക്കാത്ത അനേകരുണ്ട്. യേശു ലോകത്തിലേക്ക് മാംസം ധരിച്ച് വന്നു എന്ന് വിശ്വസിക്കാത്തവര്, യേശു ശരീരത്തിൽ ഈ ലോകത്തിൽ വന്നു എന്ന് വിശ്വസിക്കാതിരുന്നാൽ വചനം പറയുന്നതിനാ, നാം നമ്മുടെ പാപങ്ങളിൽ മരിക്കും. അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങൾ വഹിച്ചു മാറ്റിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാരം സഹിച്ചുകൊണ്ടാണ് അത് നേടിത്തന്നത്. അതുകൊണ്ട് യേശു ശരീരത്തിൽ വന്നു എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നാം നമ്മുടെ പാപങ്ങളിൽ മരിക്കും. ഇന്ന് അനേകര് ഈ സത്യത്തിലേക്ക് കടന്നു വരാതെ ഈ സത്യത്തെ നിഷേധിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇത് നമ്മുടെ വലിയ ദൗത്യമാണ്. ഓരോ ക്രിസ്ത്യാനിക്കും സ്വർഗമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണിത്. എന്ത്? യേശു ദൈവമാണെന്ന് വിശ്വസിക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. യേശു മാത്രമാണ് ഏക സത്യദൈവമെന്നും യേശു മാത്രമാണ് എൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തവനെന്നും യേശു മാത്രമാണ് എൻ്റെ പാപങ്ങളെ പ്രതി കാൽവരി കുരിശിൽ പിടഞ്ഞു മരിച്ചതെന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ മനസ്സിനെ അന്ധമാക്കുന്ന ദുരാത്മാവാണ്. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ അന്ധതയുടെ കെട്ടുകളടിയാൻ, ഈ അന്ധതയുടെ നുകങ്ങൾ തകരാൻ, അങ്ങനെ പ്രകാശം കിട്ടാൻ, സ്വർഗത്തിൻ്റെ ഒരു പ്രകാശം കിട്ടാൻ, യേശുക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ട രക്ഷ, സൗഖ്യം, വിടുതൽ, വീണ്ടെടുപ്പ്, കർത്താവേ, ഇതൊക്കെ അനുഭവിക്കുവാൻ നീ മക്കളെ ഓരോരുത്തരെയും ഈ നിമിഷം അനുവദിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേർത്ത് നിർത്താം. കർത്താവേ, ഈശോയേ, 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 നീ സത്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അനേകരുണ്ട്. നിരീശ്വരവാദങ്ങൾ, ചില പ്രത്യേക ശാസ്ത്രങ്ങൾ, ചില സ്വതന്ത്ര ചിന്തകൾ, വല്ലാതെ ഈ ലോകത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ചില തത്വശാസ്ത്ര സംഹിതകൾ, ഇതിലൂടെ എല്ലാം കർത്താവേ ഈ ഒരു സത്യത്തെ മറച്ചു പിടിച്ച് അനേകരെ അന്ധകാരത്തിൻ്റെ അധിപൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥയിൽ ഞങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകണം. ഞങ്ങളിലൂടെ അനേകര് സുവിശേഷത്തിൻ്റെ പ്രകാശം അനുഭവിക്കണം. ക്രിസ്തുവിൻ്റെ സ്നേഹം, സമാധാനം. ഈശോയെ, ഈ സമാധാനത്തിലേക്ക് ദൈവമക്കളെ കൈപിടിച്ചുയർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇരുകരങ്ങളും ഒരിക്കൽ കൂടി ഉയർത്തിപ്പിടിക്കാവോ? ഇതൊരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ നിമിഷമാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മക്കൾക്കും വേണ്ടി നമ്മൾ മധ്യസ്ഥം വഹിക്കുന്നു. യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്ത, യേശുവിൻ്റെ സ്നേഹം അറിഞ്ഞിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത സകല ജനപദങ്ങൾക്കും വേണ്ടിയുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണത്.
ഈ ദിവസക്കാലം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉന്നതമായ ഒരു ശുശ്രൂഷയാണ് യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്ത ഒരാൾക്കെങ്കിലും വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുക, ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. തമ്പുരാനിതാ ഞങ്ങൾ ലോകമെമ്പാടും ഇരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് കർത്താവേ, ഇതാ ഈ നിമിഷം യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്ത, യേശുവിൻ്റെ സ്നേഹം അറിഞ്ഞിട്ടില്ലാത്ത, അല്ലെങ്കിൽ യേശുവിനെ നിഷേധിക്കുന്ന, തള്ളിപ്പറയുന്ന, യേശുവിനെ വെറും മനുഷ്യനായി മാത്രം ചിത്രീകരിക്കുന്ന, യേശുവിനെ വെറും പ്രവാചകനായി മാത്രം ഗണിക്കുന്ന തലമുറകൾക്ക് വേണ്ടി ഇതാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നുണയുടെ ദുരാത്മാവ്, അന്ധകാരത്തിൻ്റെ ദുരാത്മാവ് യേശുവേ അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രകാശം നൽകണമേ, സുവിശേഷത്തിൻ്റെ പ്രകാശം നൽകി അങ്ങനെ ഒരു ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക് ഈ മക്കളെ, സ്വർഗീയ സ്വാതന്ത്ര്യത്തിലേക്ക് ഈ ജനത്തെ കൈപിടിച്ചുയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏതാനും നിമിഷം കൂടി കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമ്മെ സമർപ്പിച്ച്, ഈ മക്കളെ സമർപ്പിച്ച് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. നിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടെന്ന്, നിന്റെ നാമത്തിൽ രക്ഷയുണ്ടെന്ന്, നിന്റെ നാമത്തിൽ വിടുതലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയേ കർത്താവേ, നിന്റെ നാമത്തിൽ, നിന്റെ നാമത്തിൽ, നിന്റെ നാമത്തിൽ ഞങ്ങൾക്ക് രക്ഷയുണ്ട്. ലോകം മുഴുവനും രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏക നാമം നിന്റെ നാമമാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറയാൻ പറ്റാത്ത എല്ലാ മക്കളെയും ഇതാ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു. നിന്റെ സ്നേഹത്തിൽ, സ്നേഹത്തിൽ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു, സ്നേഹത്തിൽ ചേർത്ത് പിടിക്കുന്നു. എല്ലാ മക്കളെയും സത്യം അറിയണം, എല്ലാ മക്കളെയും സത്യത്തിൻ്റെ സ്വാതന്ത്ര്യം അറിയണം, എല്ലാ മക്കളെയും രക്ഷ അനുഭവിക്കണം, എല്ലാ മക്കളും ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരണം. ഈശോയേ, അതിനായി ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
ആമേൻ. ഈശോയേ, നീ ദൈവമാണെന്ന്
നീ അധിപതിയാണെന്നും നീ ഉടയവനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
ആമേൻ. യേശുവേ, യെസ്,
നീ രക്ഷകനാണെന്നും നീ മോചകനാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
ആമേൻ.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ, രക്ഷകാ, കർത്താവേ, നാഥനേ.
യേശുവേ രക്ഷകാ കർത്താവേ യേശുവേ, രക്ഷകാ, Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. തമ്പുരാൻ നന്ദി പറയാം. കർത്താവേ, ഈ ആലയത്തിൽ ഈ മക്കളോട് ചേർന്ന് ആരാധിക്കുമ്പോൾ ഈ മക്കളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഒരു കുടുംബമാണത്. സ്നേഹത്തിൽ നിന്റെ വചനം കേൾക്കുന്ന നിന്നെ ആരാധിക്കുന്ന ഒരു കുടുംബം. ഈ ആലയത്തെ ഇന്നോളം ഈ മക്കൾ പ്രാർത്ഥന കൊണ്ടും സ്നേഹം കൊണ്ടും സാന്നിധ്യം കൊണ്ടും ശുശ്രൂഷകൾ കൊണ്ടും സമ്പത്ത് കൊണ്ടൊക്കെ സഹായിച്ചവരുണ്ട്. എല്ലാവരെയും ഓർത്ത് കർത്താവെ നന്ദി പറയുന്നു. ഈ ആരാധന നിമിഷങ്ങളിൽ ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും, ഈ ആലയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഈശോയെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ, പ്രാർത്ഥനകളൊക്കെ നേരുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ ജീവിതങ്ങളെല്ലാം ഈ ദിനത്തിൻ്റെ എല്ലാ ആശംസകളും നൽകി പ്രത്യേകം അനുഗ്രഹിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.